മാസത്തിൽ ഒരേ ഒരു ദിവസം മാത്രം എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ഫേഷ്യലാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഈ ഒരു ഫേഷ്യലിൻ്റെ ലൈവ് റിസൾട്ട് ഞാൻ വീഡിയോയുടെ അവസാനം കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മുഴുവനും കണ്ടു നോക്കണം. നിങ്ങളൊട്ടും ശ്രദ്ധിക്കാത്തത് കാരണം കെയർ ചെയ്യാത്തത് കൊണ്ടും നമ്മുടെ സ്കിന്ന് ഒരുപാട് ഡാമേജ് ആയിരിക്കുകയാണ്. ഒട്ടും തന്നെ നമ്മൾ കെയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നന്നായിട്ട് കെയർ ചെയ്ത് തിരിച്ചു കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ഫേഷ്യൽ റുട്ടീൻ ചെയ്ത് നോക്കാവുന്നതാണ്. മാസത്തിലാകെ ഒരേ ഒരു ദിവസം ചെയ്താൽ മതി. ബാക്കിയുള്ള ദിവസം നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഈ ഒരു ഗ്ലോ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകേണ്ടതെന്നും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതോടൊപ്പം എങ്ങനെ നമ്മൾ യൂസ് ചെയ്താലാണ് കംപ്ലീറ്റ് ആയിട്ടും നല്ല രീതിയിൽ നമുക്ക് വർക്ക് ആവുന്നത്, നല്ലൊരു പാർലറിൽ ചെയ്യുമ്പോൾ കിട്ടുന്ന സെയിം ഗ്ലോ എങ്ങനെയാണ് നമുക്ക് കിട്ടുന്നതെന്ന്, വീട്ടിൽ തന്നെ കിട്ടുന്നതെന്ന് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, മുഴുവനായിട്ടും കണ്ടു നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ല രീതിയിൽ ബെനിഫിഷ്യൽ ആയിട്ടുള്ള വീഡിയോ തന്നെയായിരിക്കും. എല്ലാവരും എൻ്റെ ഈ കുഞ്ഞ് യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. ആരെങ്കിലും എന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ welcome to my കുട്ടി യൂട്യൂബ് ഫാമിലി. സോ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ട കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മൾ മുഖം നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുണ്ടാവണം. ഫേസ് വാഷ് യൂസ് ചെയ്ത് ക്ലീൻ ചെയ്യുക. എന്നിട്ട് നമുക്ക് സ്ക്രബ് ചെയ്യാം. സോ ഫസ്റ്റ് തന്നെ സ്ക്രബ് പ്രിപ്പയർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മൾ കോഫി വെച്ചിട്ടാണല്ലോ ഫേഷ്യൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ മെയിൻ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻറ്റ് എന്ന് പറയുന്നത് കോഫിയാണ്. അപ്പോൾ ഞാനൊരു ബൗളിലോട്ട് കുറച്ച് കോഫി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ സ്പൂണിലാണ് എടുക്കുന്നതെങ്കിൽ ഒരു സ്പൂൺ, ഒരു കുഞ്ഞ് സ്പൂണ് കോഫി പൗഡർ എടുക്കുക. അതോടൊപ്പം നമുക്ക് റോസ് വാട്ടറാണ് വേണ്ടത്. റോസ് വാട്ടറും കൂടെ ഒരു ഇത് മിക്സ് ചെയ്യാനായിട്ട് ആവശ്യത്തിന് റോസ് വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതൊക്കെ കൂടെ തന്നെ നന്നായിട്ട് മിക്സ് ആക്കുക. ഇനി നിങ്ങൾക്ക് ഞാനിതിൽ ഷുഗറും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ മാത്രം ഷുഗർ ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ തന്നെ ഇത് നന്നായിട്ട് നമ്മുടെ സ്കിന്നിനെ എക്സ്ഫോളിയേറ്റ് ചെയ്യാൻ സഹായിക്കും. പിന്നെ നമ്മൾ സ്ക്രബ് ചെയ്യുന്നത് കൊണ്ട് തന്നെ മാസത്തിലാകെ ഒരേ ഒരു ദിവസം ചെയ്യുന്ന ഫേഷ്യലാണ്. അതുകൊണ്ട് തന്നെ ഇച്ചിരി കൂടി സ്ക്രബ് ചെയ്യാനുള്ള പാർട്ടിക്കിൾ ഇരുന്നോട്ടെ എന്ന് കരുതിയിട്ടാണ് ഇച്ചിരി മാത്രം ഞാൻ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കുറച്ച് മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ ഷുഗർ നന്നായിട്ട് അലിയുന്നത് വരെ വെയിറ്റ് ചെയ്യും. ഫുള്ളി അലിയണം എന്നില്ല, എന്നാലും ഈ ഷുഗറിൻ്റെ പാർട്ടിക്കിൾസ് എല്ലാം തന്നെ ഒന്നും കൂടി ഒന്ന് ചെറുതാവണം. അപ്പോൾ ഈ കോഫിയിലും റോസ് വാട്ടറിലും കിടന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് ചെറുതായി വരുമ്പം നന്നായിട്ട് അലിഞ്ഞു തുടങ്ങും. ആ സമയത്താണ് നമ്മളിതെടുത്ത് സ്ക്രബ് ചെയ്ത് കൊടുക്കേണ്ടത്. കോഫിയും ഷുഗറും കൂടെ ഇങ്ങനെ വെച്ചിരിക്കുമ്പോൾ ചെറിയൊരു കളർ വ്യത്യാസം പോലെ തോന്നും, ഒന്ന് ലൈറ്റ് ആയതുപോലെ. സാരമില്ല, അത് നമ്മൾ യൂസ് ചെയ്യാൻ സമയത്ത് ഒന്നും കൂടെ മിക്സ് ചെയ്തിട്ട് എടുത്താൽ മതി. അങ്ങനെ നമ്മുടെ സ്ക്രബ് നല്ല രീതിയിൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വെച്ച് നല്ലൊരു സ്ക്രബിങ് മസാജ് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ഷുഗറിൻ്റെ പാർട്ടിക്കിൾസൊക്കെ തന്നെ നന്നായിട്ട് അലിഞ്ഞ് നമുക്ക് സ്ക്രബ് ചെയ്യാൻ ഏറ്റവും ജെൻറ്റിലായിട്ടുള്ള ഫോമിൽ വന്നിട്ടുണ്ട്. എന്നാലും കുഞ്ഞ് പാർട്ടിക്കിൾസ് മാത്രം ഇടയ്ക്ക് എവിടെയെങ്കിലും കിട്ടും, അതൊന്നും കുഴപ്പമില്ല. നമ്മളിങ്ങനെ സ്ക്രബ് ചെയ്തുകൊണ്ടിരിക്കുമ്പം അതും അലിഞ്ഞു പൊക്കോളും. പിന്നെ നമ്മൾ ഈ ഒരു സ്ക്രബ് യൂസ് ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്ക് നമ്മുടെ മുഖത്തുള്ള മാറ്റം അറിയാനായിട്ട് പറ്റും. സൺ ടാൻ നന്നായിട്ട് മാറുന്ന ഒരു സ്ക്രബാണ്. കംപ്ലീറ്റ് ഫേഷ്യൽ നിങ്ങൾ ചെയ്ത് നോക്കണം. തീർച്ചയായിട്ടും എത്ര തന്നെ കരിവാളിപ്പുണ്ടെങ്കിലും അത് മുഴുവനും മാറ്റിയെടുക്കാനായിട്ട് നല്ല രീതിയിൽ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ മുഖത്തും കഴുത്തിലും സ്ക്രബ് ചെയ്യാനായിട്ട് പറയുന്നത്. നിങ്ങൾ തീർച്ചയായിട്ടും നമുക്കൊരു കളർ വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ട് തന്നെ കഴുത്തിലും ചേർത്ത് വേണം നമ്മൾ ഈ ഒരു കംപ്ലീറ്റ് ഫേഷ്യലും ചെയ്യാനായിട്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ എനിക്കിത് എടുത്തപ്പോൾ തികയാതെ പോയത് കൊണ്ടാണ് കഴുത്തിലോട്ട് ഞാൻ ചെയ്യാത്തത്. അല്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കഴുത്തിലും കൂടെ ചെയ്യണം. ഓക്കെ, ഇനി ഇത് വെച്ചിട്ട് നല്ല ഒരു സ്ക്രബ് മസാജ് കൊടുക്കുക. നമ്മളിപ്പോൾ ഇതിൽ കോഫി യൂസ് ചെയ്തത് കൊണ്ട് തന്നെ നമ്മുടെ ഡെഡ് സെൽസ് കംപ്ലീറ്റ്ലി റിമൂവ് ചെയ്യാനും അതുപോലെ സൺ ടാൻ, പിഗ്മെൻറ്റേഷൻ ഇതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റി നല്ല ഒരു ബ്രൈറ്റ് സ്കിൻ തരാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇത് നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പായിട്ടാണ് ഈ ഒരു സ്ക്രബ് മസാജ് കൊടുക്കുന്നത്. അതിലും നമ്മൾ കോഫി യൂസ് ചെയ്യുന്നുണ്ട്. അടുത്ത് നമ്മളിനി പാക്ക് ഉണ്ടാക്കും, അപ്പോഴും നമ്മൾ കോഫി യൂസ് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ യൂസ് ചെയ്ത് കഴിയുമ്പോൾ നല്ല വ്യത്യാസം നമ്മുടെ സ്കിന്നിലുണ്ടാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. മാസത്തിൽ ഒരേ ഒരു ദിവസം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ നിങ്ങളിത് എല്ലാ മാസവും ചെയ്യും, അത്രമാത്രം അടിപൊളിയാണ്. നിങ്ങൾക്കിത് കുറച്ച് ഒട്ടുന്നത് പോലെ തോന്നിക്കഴിഞ്ഞാൽ അപ്പം തന്നെ കുറച്ച് റോസ് വാട്ടറോ അല്ലെങ്കിൽ സാധാരണ വെള്ളമോ ഒന്ന് സ്പ്രേ ചെയ്തോ സ്പ്രിങ്കിൾ ചെയ്തോ കൊടുത്തിട്ട് അത് വെച്ചിട്ട് നമ്മളൊന്നും കൂടെ മസാജ് കൊടുക്കുക. അത് നന്നായിട്ട് നമ്മുടെ സ്കിന്നിൽ വർക്ക് ചെയ്യുന്നതാണ്. നല്ലൊരു മസാജ്, നമ്മൾ ഫേഷ്യലൊക്കെ ചെയ്യുമ്പോൾ മസാജ് ചെയ്യില്ലേ, ആ ഒരു എഫക്റ്റും കൂടെ നമുക്ക് കിട്ടാനാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. നല്ല മസാജ് തന്നെ കൊടുക്കുക. എക്സ്ഫോളിയേഷനും മസാജും രണ്ടും കൂടെ ഈ ഒരു സ്റ്റെപ്പിൽ നടക്കും. ഓക്കെ, അപ്പോൾ നമ്മളിത് മാസത്തിലൊരിക്കൽ മാത്രമാണ് ഈ ഒരു റുട്ടീൻ ചെയ്യുന്നത്. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ബാക്കിയുള്ള ദിവസങ്ങളിൽ ഇതൊന്ന് ഈ ഒരു ഗ്ലോ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നും കൂടെ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞുതരാം. സോ ഞാനിത് സ്ക്രബ് ചെയ്തിട്ട് നന്നായിട്ട് വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പായിട്ട് നമുക്ക് ചെയ്യേണ്ടത് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഓൾറെഡി സ്കിന്ന് വാഷ് ചെയ്ത് വന്നപ്പോൾ തന്നെ നല്ല വ്യത്യാസം അറിയാൻ പറ്റുന്നില്ലേ, നന്നായിട്ട് സ്കിൻ സോഫ്റ്റ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാളും നല്ലൊരു ബ്രൈറ്റ് എഫക്റ്റ് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു മണം എന്ന് പറയുന്നത് നല്ല കേട്ടോ, അടിപൊളിയാണ്. കാര്യം കോഫിയുടെ മണമാണല്ലോ, ഒബ്വിയസ്ലി നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മണമാണ്. ബാക്കി ഉണ്ടായിരുന്ന കോഫി പൗഡർ എടുത്തിട്ട് നമുക്കിനി പാക്ക് പ്രിപ്പയർ ചെയ്യാം. ഫസ്റ്റ് തന്നെ ഞാൻ കോഫി പൗഡർ ബാക്കി ഉണ്ടായിരുന്ന മുഴുവനും ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സ്പൂൺ കണക്കിനാണ് എടുക്കുന്നതെങ്കിൽ ഇപ്പോഴും നിങ്ങൾ ഒരു സ്പൂണോ അല്ലെങ്കിൽ 1.5 സ്പൂൺ എടുത്താൽ മതി. 1.5 സ്പൂൺ എടുക്കുക. അപ്പോൾ നമുക്ക് മുഖത്തും കഴുത്തിലും ഒക്കെ യൂസ് ചെയ്യാനായിട്ട് ഇനഫ് ആയിരിക്കും. സോ നമുക്ക് 1.5 സ്പൂണ് കോഫി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കുക ബൗളിലോട്ട്. ഇനി അടുത്തതായിട്ട് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് ചെറുപയറിൻ്റെ പൊടിയാണ്. ഇനി നിങ്ങൾക്ക് ചെറുപയറിൻ്റെ പൊടി എടുക്കാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ കടലമാവ് യൂസ് ചെയ്താൽ മതി. ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒന്നെടുക്കുക. അപ്പം ഞാനിവിടെ ഒരു 1.5 സ്പൂണ് ചെറുപയറിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ രണ്ട് ഇൻഗ്രീഡിയൻസും നന്നായിട്ട് മിക്സ് ആക്കണം. മിക്സ് ആക്കാനായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പാലാണ്. പാല് നിങ്ങൾക്ക് യൂസ് ചെയ്യാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് തൈരും യൂസ് ചെയ്യാവുന്നതാണ്. ഇതിൽ രണ്ടിലേതെങ്കിലും ഒരു ഇൻഗ്രീഡിയൻറ്റ് യൂസ് ചെയ്ത് മിക്സ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി നിങ്ങൾക്ക് ഇത് രണ്ടും ഒട്ടും പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ കുറച്ച് അലോവേര ജെല്ല് യൂസ് ചെയ്താൽ മതി. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. നമ്മൾ പച്ചവെള്ളത്തിൽ മിക്സ് ചെയ്യുന്നതിനേക്കാളും നമ്മൾ ഫേഷ്യലൊക്കെ മാസത്തിലൊരിക്കലല്ലേ ചെയ്യുന്നുള്ളൂ, അതിനേക്കാളുമൊക്കെ നല്ലത് നമുക്കിതുപോലെ അലോവേര ജെല്ലോ പാലോ അല്ലെങ്കിൽ തൈരോ ഒക്കെ ചേർത്ത് കൊടുക്കുന്നതാണ്. സ്കിന്നിനെ നന്നായിട്ട് മോയ്സ്ചറൈസ് ചെയ്യാനും അതുപോലെ തന്നെ നറിഷ് ചെയ്യാനും ഒക്കെ സഹായിക്കും. പെട്ടെന്ന് തന്നെ നമ്മുടെ സ്കിന്നിന് ഒരു വൈറ്റനിങ് എഫക്റ്റും അതുപോലെ തന്നെ നന്നായിട്ട് സപ്പിളായ ഒരു സ്കിൻ തരാനും ഹെൽപ്പ് ചെയ്യും, എക്സ്ഫോളിയേറ്റ് ചെയ്യാനും സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ ഇൻഗ്രീഡിയൻസ് മൂന്നും കൂടെ നന്നായിട്ട് മിക്സ് ആക്കുക. ഇത് ആക്ച്വലി മിക്സ് ആവാനായിട്ട് കുറച്ച് ടൈം എടുക്കുന്നുണ്ടായിരുന്നു. അത് സാരമില്ല, നന്നായിട്ട് മിക്സാക്കി തന്നെ എടുക്കുക. ഇങ്ങനെ പുറത്ത് പുറത്ത് ഇങ്ങനെ വൈറ്റ് വൈറ്റ് കട്ട പോലെയൊന്നും കിടക്കരുത്. നമ്മുടെ ചെറുപയറിൻ്റെ പൊടിയാണ് ഇങ്ങനെ മുകളിലോട്ട് കിടക്കുന്നത്. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് നമ്മുടെ കോഫി പൗഡറുമായിട്ട് മിക്സ് ആവുന്ന രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഓൾറെഡി നമ്മൾ സ്ക്രബ് ചെയ്ത് ക്ലീൻ ചെയ്ത് നീറ്റാക്കി വെച്ചിരിക്കുന്ന ഫേസാണ്. നിങ്ങൾക്ക് ഡ്രൈ ആയി തോന്നുന്നുണ്ടെങ്കിൽ കുറച്ച് റോസ് വാട്ടർ സ്പ്രിങ്കിൾ ചെയ്തിട്ട് അതിൻ്റെ പുറത്തായിട്ട് നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്.
സ്കിന്നിൽ
നല്ല കട്ടിക്ക് തന്നെ ഈ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം. നമ്മളെ കൊണ്ട് പറ്റുന്നത്ര കട്ടിക്ക് ഫേസ് പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരുപാട് തിന്നാക്കുന്നതിനേക്കാളും നല്ലത് നമ്മൾ കുറച്ച് ക്വാണ്ടിറ്റിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ ഇത് ഡ്രൈ ആവാനും കുറച്ച് സമയമെടുക്കും. വളരെ നൈസായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്, വളരെ തിൻ ലെയറായിട്ടാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ പെട്ടെന്ന് ഡ്രൈ ആവും. പെട്ടെന്ന് ഡ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള സ്കിന്നിലുള്ള മോയ്സ്ചറൈസേഷൻ ഉണ്ടല്ലോ, അത് പാക്ക് വലിച്ചെടുക്കും. അത് ഈ ഒരു പാക്കെന്നല്ല, എല്ലാ പാക്കും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ ആ പാക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് അതൊന്ന് ശ്രദ്ധിക്കണം. കുറച്ച് മോയ്സ്ചറൈസ്ഡ് ആയിട്ട് കുറച്ച് നനവോട് കൂടി വേണം എപ്പോഴും പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ ആ ഒരു സ്കിന്നിൽ വെച്ചിരിക്കുന്ന അത്രയും സമയമുണ്ടല്ലോ, അത്രയും സമയം നമ്മളൊന്ന് ആ ഒരു നനവ് മെയിൻറ്റെയിൻ ചെയ്യണം. കംപ്ലീറ്റ്ലി ഡ്രൈ ആകുന്നവരെ വെയിറ്റ് ചെയ്യരുത്. ഏതെങ്കിലുമൊക്കെ നമ്മുടെ സ്കിന്നിൻ്റെ ഏതെങ്കിലുമൊക്കെ ഭാഗത്ത് ഡ്രൈ ആയി തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ ഒന്നുകിൽ ആ ഭാഗത്ത് നനച്ചു കൊടുക്കുക, അല്ലെങ്കിൽ കംപ്ലീറ്റ്ലി നമ്മൾ വാഷ് ചെയ്ത് കളയുക. ബാക്കിയുള്ളത് കഴുത്തിലും അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊരു 10 മിനിറ്റ് വെച്ചേക്കുക. 10 അല്ലെങ്കിൽ നിങ്ങൾക്ക് ഡ്രൈ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ 15 മിനിറ്റ് വരെ നിങ്ങൾക്ക് വെച്ചിരിക്കാം. പക്ഷേ നിങ്ങൾക്ക് എവിടെ ഏതെങ്കിലും ഭാഗത്ത് ഡ്രൈ ആയി തുടങ്ങുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ ആ ഭാഗത്ത് വെള്ളം നനച്ച് കൊടുത്തിട്ട് 15 മിനിറ്റോ 10 മിനിറ്റോ വരെ വെയിറ്റ് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്കത് വാഷ് ചെയ്ത് കളയാം. മിനിമം നമ്മളൊരു 10 മിനിറ്റെങ്കിലും ഫേസിൽ വച്ചേക്കണം. അതിന് മുന്നേ നിങ്ങൾക്ക് ഏതെങ്കിലും ഭാഗത്ത് ഡ്രൈ ആയി തോന്നുകയാണെങ്കിൽ അവിടെ മാത്രം ഒന്ന് നനച്ച് കൊടുത്തിട്ട് വീണ്ടും വെയിറ്റ് ചെയ്യുക. അതൊന്ന് ഡ്രൈ ആയി വരുന്നത് വരെ 10 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. അങ്ങനെ നിങ്ങൾ ഫുള്ളി ഡ്രൈ ആകാൻ തന്നെ അങ്ങനെ വിടരുത്. ആ 10 മിനിറ്റ് വരെ വെച്ചേക്കുക. എന്നിട്ട് നനച്ച് കൊടുത്തോണ്ടിരിക്കുക, ഡ്രൈ ആകുന്ന ഭാഗത്ത് നനച്ച് കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ ഞാൻ നേരത്തെ എടുത്ത് വെച്ച സ്ക്രബില്ലേ, അതിപ്പോൾ നന്നായിട്ട് അലിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതെടുത്ത് ഞാനിങ്ങനെ കണ്ണിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. കാര്യം വേസ്റ്റ് ആക്കണ്ട, നമ്മുടെ ഡാർക്ക് സർക്കിൾസ് മാറ്റാനായിട്ട് ഭയങ്കര നല്ലതാണ്. നമ്മളതിൽ ചേർത്തിട്ടുള്ളത് കോഫി പൗഡറും റോസ് വാട്ടറും അതുപോലെ തന്നെ ഷുഗറുമാണ്.
ഇത് നന്നായിട്ട് നമ്മുടെ ഡാർക്ക് സർക്കിൾസ് മാറ്റാനായിട്ട് സഹായിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാനിത് അവിടെയും കൂടെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 7 മിനിറ്റ് കഴിഞ്ഞിട്ടുള്ള അവസ്ഥ ഞാൻ കാണിച്ചു തരാം. ഞാൻ ലൈറ്റായിട്ട് അപ്ലൈ ചെയ്ത സ്ഥലത്തൊക്കെ ഒന്ന് ഡ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു ഭാഗത്തൊക്കെ ഞാനിങ്ങനെ ഒന്ന് നനച്ചു കൊടുക്കുകയാണ്. ഇത് ശരിയാവും തോന്നുന്നില്ല, അതുകൊണ്ട് വേറൊരു പാത്രത്തിൽ കുറച്ച് റോസ് വാട്ടർ എടുത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ആക്കി കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് സ്പ്രേ ബോട്ടിലാണെങ്കിൽ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി മുഖത്ത് ഫുള്ളായിട്ട്. അപ്പോൾ ഇങ്ങനെ ഒലിച്ച് വരുന്നതെന്ന് തോന്നുകയാണെങ്കിൽ നമ്മുടെ ഡ്രസ്സൊക്കെ പഴയ ഡ്രസ്സ് ഇട്ടിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. അപ്പോൾ അതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും, ചുമ്മാ വെറുതെ ഓർമ്മിപ്പിച്ചെന്നേ ഉള്ളൂ. ഇനി നല്ല മസാജ് കൊടുക്കുക. ഇത് നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്തും ഇതുപോലെ സ്പ്രേ ചെയ്തിട്ട്, വെള്ളം സ്പ്രേ ചെയ്തിട്ടോ സ്പ്രിങ്കിൾ ചെയ്തിട്ടോ വാഷ് ചെയ്യുന്നത്, ഇതുപോലെ ചെറിയൊരു മസാജ് കൊടുത്ത് വാഷ് ചെയ്യുന്നത് ഭയങ്കര നല്ലതാണ്. നല്ല രീതിയിൽ നമ്മുടെ ഡെഡ് സെൽസ് മുഴുവനും ഇല്ലാതായി നല്ല ഗ്ലോ തരാനായിട്ട് സ്കിൻ നന്നായിട്ട് റെജുവിനേറ്റ് ആവാനും ഒക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഇതേ സെയിം മെത്തേഡിൽ ഫുള്ളി ഒന്ന് മസാജ് കൊടുത്ത് വാഷ് ചെയ്തിട്ട് വരാം. വാഷ് ചെയ്തിട്ട് വന്നു എന്ന് പറയുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മുടെ സ്കിൻ ഇപ്പോൾ നന്നായിട്ട് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുണ്ട്. കണ്ടോ എത്ര അടിപൊളിയായിരിക്കുക കാണാനായിട്ട്. നിങ്ങൾ കണ്ടില്ലേ ഞാൻ ഫസ്റ്റ് നിങ്ങളോട് ഹായ് പറഞ്ഞപ്പോൾ ഉള്ള ലുക്കും ഇപ്പോൾ ഉള്ള ലുക്കും. ആക്ച്വലി എനിക്ക് ചെറുതായിട്ട് പനിയൊക്കെ ഉണ്ട്, അത് കാരണം ഓൾറെഡി നല്ല രീതിയിൽ സ്കിൻ ടയേർഡായിട്ട് ഇരിക്കുമായിരുന്നു. ആ ഒരു സമയത്ത് ഞാൻ ഈ ഒരു ഇത് കൂടെ ചെയ്തപ്പോൾ നന്നായിട്ട് സ്കിന്നിൽ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ അറിയാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നു. വേറെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല, ചെറിയൊരു സുഖമില്ലാത്തതിൻ്റെ ഒരു ടയേർഡ്നെസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതൊക്കെ ഇപ്പം നന്നായിട്ട് മാറിയിട്ടുണ്ട്. അടിപൊളിയായിട്ട് സ്കിൻ നറിഷ് ആയിട്ടുണ്ട്. ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഡെഡ് സെൽസിനെയൊക്കെ റിമൂവ് ചെയ്തിട്ട് സ്കിൻ നന്നായിട്ട് മോയ്സ്ചറൈസ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതോടുകൂടി നിങ്ങൾ നിർത്തരുത്. ഇനി നമുക്ക് അടുത്തതായിട്ട് നമ്മുടെ സ്കിൻ കെയർ ഉണ്ടല്ലോ, സാധാരണ നമ്മൾ ഏത് സ്കിൻ കെയർ ആണോ ചെയ്യുന്നത് അത് തന്നെ ചെയ്താൽ മതി. ഞാനിവിടെ റോസ് വാട്ടർ ടോണർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നന്നായിട്ട് നമ്മുടെ സ്കിന്നിനെ ഒന്ന് ലോക്ക് ചെയ്യാനായിട്ട് സഹായിക്കും. നമ്മൾ പാക്കൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലേ. നമ്മളിപ്പോൾ പോയിട്ട് പാർലറിൽ ഫേഷ്യൽ ചെയ്താലും ഇതേ റിസൾട്ട് തന്നെയായിരിക്കും നമുക്ക് കിട്ടുന്നത്. നമ്മുടെ സൺ ടാനൊക്കെ പോയിട്ട് മസാജൊക്കെ കൊടുക്കുന്നത് കൊണ്ട് ഒന്ന് സ്കിന്നൊന്ന് നന്നായിട്ട് ലിഫ്റ്റായി നല്ല ഗ്ലോ കിട്ടും. അത് നമുക്ക് ഇപ്പോൾ തന്നെ കിട്ടിയിട്ടുണ്ട്. ആകെ യൂസ് ചെയ്തത് കുറച്ച് കോഫി പൗഡർ, നമ്മുടെ കയ്യിലുള്ള കുറച്ച് ഐറ്റംസ് മാത്രമാണ്. അതുകൊണ്ട് തന്നെ നമുക്കിതുപോലെ ഫേഷ്യലൊക്കെ ചെയ്യാനായിട്ട് പുറത്ത് തന്നെ പോകണമെന്നില്ല. സമയം തീരെ ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ മടിയുണ്ടെങ്കിലും പോയാൽ മതി. അല്ലാതെ നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതുപോലെ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്നതും നമുക്ക് നല്ല രീതിയിൽ വ്യത്യാസം തരും. ഇനി അടുത്തതായിട്ട് ഞാൻ കുറച്ച് അലോവേര ജെല്ലും കൂടെ ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ല മോയ്സ്ചറൈസറായിട്ട് എനിക്കിപ്പോൾ വർക്ക് ആവുന്നതുകൊണ്ടാണ് ഞാൻ ഇത് തന്നെ യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ഏത് മോയ്സ്ചറൈസറാണോ സ്യൂട്ടബിൾ ആകുന്നത് അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. എന്നിട്ട് ബാക്കിയുള്ള ദിവസങ്ങളിൽ നല്ല ഒരു സ്കിൻ കെയർ റുട്ടീൻ ഫോളോ ചെയ്യുക. നമുക്ക് ഈ ഒരു ഫേസ് പാക്കിൻ്റെ ഗുണം കംപ്ലീറ്റ്ലി നിലനിൽക്കണം, അല്ലെങ്കിൽ കുറേ നാൾ വരെ നമ്മൾ ഒരു മാസത്തിലൊരിക്കലേ ഫുൾ റുട്ടീൻ ചെയ്യുന്നുള്ളൂ. ബാക്കിയുള്ള ദിവസങ്ങളിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രം കുറച്ച് കോഫി പൗഡറും പാലും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മൾ ഫേസിലോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഒരു അപ്പോൾ 5 മിനിറ്റോ 10 മിനിറ്റോ ഒന്നും വെക്കേണ്ട, 5 മിനിറ്റ് വെച്ചിട്ട് നിങ്ങൾക്ക് വാഷ് ചെയ്ത് കളയാം. അത് തന്നെ മതി, അടിപൊളിയാണ്. പിന്നെ നിങ്ങൾക്ക് വേറെ സ്ക്രബോ പാക്കോ ഒക്കെ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനീ പറഞ്ഞ മെത്തേഡ്സൊക്കെ നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അടിപൊളിയായിട്ടുള്ള റിസൾട്ട് കിട്ടും. പിന്നെ ഞാനിതിൽ കുറേ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്കുന്നുണ്ടെങ്കിൽ ഒന്നും കൂടി ഈ വീഡിയോ ചെയ്ത് കണ്ടു നോക്കുക. എപ്പോഴൊക്കെ ചെയ്യുമ്പോൾ അപ്പോഴൊക്കെ കണ്ടു നോക്കുക. എന്നാലേ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം മിസ്സാവാതെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. അടിപൊളി ഒരു ഫേഷ്യൽ റുട്ടീനാണ്. നന്നായിട്ട് നമ്മുടെ സ്കിൻ ഗ്ലോ ആക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്ത് നോക്കാനും പറ്റുന്നതാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി. ഇനി നിങ്ങൾക്ക് മനസ്സിലാവാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്നും കൂടി വീഡിയോ കണ്ടു നോക്കിയാൽ തീർച്ചയായിട്ടും നല്ല നല്ല രീതിയിൽ മനസ്സിലാവും. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. സോ ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.